Devika കോളേജിന്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് എല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. എൻ്റെ പേര് അനിൽരാജ്. ദേവിക കോളേജിലെ എല്ലാ ക്ലാസ്സുകളും കൈകാര്യം ചെയ്യുന്നത് ഞാനാണ്. Kerala Bank ഇന്റെ ക്ലർക്ക് കാഷ്യർ തസ്തികയിലേക്കുള്ള പുതിയ നോട്ടിഫിക്കേഷൻ വന്ന വിവരം നിങ്ങൾ ഏവരും അറിഞ്ഞു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടർ പരീക്ഷ സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ ഉണ്ടാകുമെന്ന് PSC മുൻകൂട്ടി കലണ്ടർ പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. അപ്പോൾ സഹകരണ മേഖലയിൽ പഠിക്കുന്ന ഏതൊരാളെയും സംബന്ധിച്ച് വളരെയധികം വലിയ അവസരങ്ങളുള്ള ഒരു സമയമാണ് ഇപ്പോൾ. നിങ്ങൾ സഹകരണ മേഖലയിലെ കാര്യമായ ഒരു പഠനം നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് ഏത് സമയത്ത് ചെയ്യണം? ഇപ്പോൾ ചെയ്താൽ മാത്രമാണ് നിങ്ങൾക്ക് ജീവിതത്തിൽ വലിയ വിജയങ്ങൾ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ എങ്ങനെയാണ് കോപ്പറേറ്റീവ് ഇൻസ്പെക്ടർ പരീക്ഷയും കേരള ബാങ്കിന്റെ പരീക്ഷയും നേരിടേണ്ടത് എന്നുള്ളതിനെ സംബന്ധിച്ചാണ് നമ്മൾ ഈ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ കാര്യം കൃത്യമായിട്ട് കണ്ടു മനസ്സിലാക്കി അതിനോടൊപ്പം പഠിച്ചു വരിക. അപ്പോൾ ദേവിക കോളേജിലും ഈ പറഞ്ഞ കേരള ബാങ്കിന്റെ പരീക്ഷയ്ക്കും ഇൻസ്പെക്ടറുടെ പരീക്ഷയ്ക്കുമുള്ള ക്ലാസ്സുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾ ഏവരെയും ദേവിക കോളേജിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ദേവിക കോളേജിൽ ഓൾറെഡി പഠിക്കുന്ന കുട്ടികൾക്ക് പുതുതായിട്ട് ഒരു കോഴ്സും പർച്ചേസ് ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങൾ എന്ത് കോഴ്സിലാണോ പഠിക്കുന്നത് ആ കോഴ്സിൽ ഇൻസ്പെക്ടറുടെ ക്ലാസ്സും കിട്ടും, സർവീസ് ബാങ്കിന്റെ ക്ലാസ്സും കിട്ടും. അതോടൊപ്പം തന്നെ നമ്മുടെ കേരള ബാങ്കിന്റെ ക്ലാസ്സുകളും അതിൽ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. പുതിയ ആളുകളെ ഞാൻ ദേവിക കോളേജിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ വളരെ വിപുലമായ ഒരു മുന്നൊരുക്കം തന്നെയാണ് നടത്തിയിരിക്കുന്നത്. കോപ്പറേറ്റീവ് ഇൻസ്പെക്ടറുടെ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് പുതിയ 3 ബുക്ക്ലെറ്റുകൾ നമ്മൾ പുതുതായിട്ട് പ്രിന്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ദേവിക കോളേജിൽ ജോയിൻ ചെയ്യുന്ന ആളുകൾക്ക് 15 ബുക്ക്ലെറ്റുകൾ അറ്റ് പ്രസന്റ് കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ 3 പുതിയ ബുക്ക്ലെറ്റുകൾ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടർ പരീക്ഷയ്ക്കും കേരള ബാങ്കിന്റെ പരീക്ഷയ്ക്കും പ്രിപ്പയർ ചെയ്യുന്ന ആളുകൾക്ക് വേണ്ടി മാത്രം നമ്മൾ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. ദേവിക കോളേജിന്റെ ബുക്കുകളൊന്നും നമ്മൾ പുറത്ത് കൊടുക്കാറില്ല. ദേവിക കോളേജിൽ ചേരുന്ന വിദ്യാർത്ഥികൾക്ക് സൗജന്യമായി മാത്രമാണ് നൽകാറുള്ളത്. അതുകൊണ്ട് ബുക്കിന് വേണ്ടി മാത്രം ആരും അന്വേഷിക്കേണ്ട കാര്യമില്ല. ബുക്ക് നമ്മളിവിടെ പുറത്ത് സെയിൽ ചെയ്യാറില്ല. ആ കാര്യം കൂടി വിനീതമായി നിങ്ങളെ അറിയിക്കട്ടെ. അപ്പോൾ നമ്മൾ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടർ പരീക്ഷയ്ക്കും കേരള ബാങ്കിന്റെ പരീക്ഷയ്ക്കും എങ്ങനെ പ്രിപ്പയർ ചെയ്യണം എന്നുള്ളതാണ് നമ്മൾ ഈ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇതിനു മുന്നേ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടറുടെ പരീക്ഷ 2018-ലായിരുന്നു. അതിനു മുൻപ് 2013-ൽ നടന്നിട്ടുണ്ടായിരുന്നു. അതിനു മുൻപ് 2007-ൽ നടന്നിട്ടുണ്ടായിരുന്നു. ഈ 2007-ലെ പരീക്ഷയിലാണ് ഞാൻ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടർ പരീക്ഷ എഴുതി വിജയിച്ച് ജോലിയിൽ പ്രവേശിച്ചത്. കോപ്പറേറ്റീവ് ഇൻസ്പെക്ടറായിട്ട് ജോലി നേടിയത് ഈ 2007-ലെ പരീക്ഷയിലാണ്. അപ്പോൾ ഈ 2007 മുതൽ 2018 വരെയുള്ള പരീക്ഷകളുടെ സിലബസിനെ നമ്മൾ അനലൈസ് ചെയ്യുകയാണെങ്കിൽ 2007-ലെ കാര്യം പറയാം. അവിടെ ഞാൻ എഴുതിയ പരീക്ഷയിൽ 60% അക്കൗണ്ടൻസി ക്വസ്റ്റ്യൻ ആയിരുന്നു. അതായത് കോപ്പറേറ്റീവ് ഇൻസ്പെക്ടറുടെ പരീക്ഷയ്ക്ക് 60% അക്കൗണ്ടൻസിയും ബാക്കി ഒരു 40 100 ക്വസ്റ്റ്യനിൽ 60 ക്വസ്റ്റ്യനോളം അക്കൗണ്ടൻസിയും ബാക്കി 40 ക്വസ്റ്റ്യൻ കോപ്പറേഷനും വരുന്നു. അവിടെ അക്കൗണ്ടൻസിയും കോപ്പറേഷനും മാത്രമാണ് ഉണ്ടായിരുന്നത്. 2013-ലെ പരീക്ഷയ്ക്ക് കോപ്പറേഷനും അക്കൗണ്ടൻസിയും തന്നെയാണ് കൂടുതലുണ്ടായിരുന്നത്. ബാങ്കിങ്ങിൽ നിന്ന് ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻസ് മാത്രമാണ് ബാങ്കിങ്ങിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നത്. മോസ്റ്റ് ക്വസ്റ്റ്യൻസും കോപ്പറേഷനും അക്കൗണ്ടൻസിയിൽ നിന്ന് തന്നെയാണ്. 2018-ലെ പരീക്ഷയായപ്പോൾ അവിടെ എൻറ്റയർലി ഡിഫറൻ്റ് ആയി കാര്യങ്ങൾ. 2018-ലെ നോട്ടിഫിക്കേഷനിലെ പരീക്ഷയിൽ എന്താണ് സിലബസ് ആയിട്ട് വന്നതെന്ന് ചോദിച്ചാൽ കോപ്പറേഷൻ ഉണ്ടായിരുന്നു, പിന്നെ ബാങ്കിങ് ആണ് സിലബസ് വന്നത്, അക്കൗണ്ടൻസി തീർത്തും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത്, ഇവിടെ പരീക്ഷയുടെ സിലബസ് പരീക്ഷ ഡേറ്റ് ഡിക്ലെയർ ചെയ്തതിന് ശേഷം സിലബസ് പ്രഖ്യാപിക്കുമ്പോൾ തന്നെ നമുക്ക് ഫുള്ളായിട്ട് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും. അതിന് മുൻപ് നമുക്കൊരു ഊഹം വെച്ച് പഠിച്ചു പോകാൻ മാത്രമേ പറ്റുകയുള്ളൂ. അപ്പോൾ ഞാൻ ഈ പറഞ്ഞു വന്നതിന്റെ കാര്യം, 3 പരീക്ഷ എടുത്താലും അവിടെ കോപ്പറേഷൻ എന്നുള്ള സബ്ജക്ട് ഉറപ്പായിട്ടും ഉണ്ടാകും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോപ്പറേഷൻ എത്രയും വേഗം എന്ത് ചെയ്യണം, പഠിച്ചു തീർക്കണം. കോപ്പറേഷൻ ഫുള്ളായിട്ട് ആക്ട് ആൻഡ് റൂളും ജനറൽ കോപ്പറേഷനും വേൾഡ് കോപ്പറേഷനും എല്ലാം തന്നെ ഫുള്ളായിട്ട് ഇപ്പൊ തന്നെ എന്ത് ചെയ്യണം, പഠിച്ചു തീർക്കണം. എന്നിട്ട് നിരന്തരമായിട്ട് അതിനെ എന്ത് ചെയ്യണം, റിവൈസ് ചെയ്യണം. അല്ലാതെ എല്ലാ ഭാഗത്തും കുറച്ച് കുറച്ച് പഠിച്ച് അവിടെ എത്താൻ വേണ്ടി നിൽക്കരുത്. കോപ്പറേഷൻ 100% ഉണ്ടാകുമെന്ന് നമുക്ക് ഉറപ്പാണ്. അതുകൊണ്ട് കോപ്പറേഷൻ എത്രയും വേഗം നമ്മുടെ ദേവിക കോളേജിലെ കുട്ടികളെല്ലാം ഏകദേശം ഒരു 70% കോപ്പറേഷന്റെ ഭാഗം ഫുള്ളായിട്ട് പഠിച്ചു കഴിഞ്ഞു. കാരണം act and rule, accounts, banking നമ്മൾ പ്രതീക്ഷിക്കുന്ന സബ്ജക്റ്റ് ആണെങ്കിലും കോപ്പറേഷൻ നമുക്ക് ഉറപ്പായിട്ടും ഉണ്ടാവും എന്നുള്ളതുകൊണ്ട് കോപ്പറേഷൻ നമ്മൾ എന്ത് ചെയ്യണം, ഊന്നൽ നൽകി എത്രയും വേഗം പഠിച്ചെടുക്കണം. അതോടൊപ്പം തന്നെ എന്ത് ചെയ്യണം, നിരന്തരമായിട്ട് അതിനെ റിവിഷൻ ചെയ്യണം. ഈ കോപ്പറേഷന്റെ കാര്യം പറയുമ്പോൾ നമ്മൾ എന്താണ് പ്രധാനമായിട്ടും പഠിക്കേണ്ടത്? ആക്ട് ആൻഡ് റൂളാണ്. ആക്ട് ആൻഡ് റൂൾ എന്ന് പറഞ്ഞാൽ വളരെ കൺഫ്യൂസിംഗ് ആണ്. അതുകൊണ്ട് തന്നെ അതിന് ഡീപ്പായിട്ടുള്ള ഒരു പഠനം നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവണം, ഈ കോപ്പറേഷൻ ആക്ട് ആൻഡ് റൂളിന്റെ ഭാഗത്തു നിന്നുണ്ടാവണം. ഇപ്പോൾ കോപ്പറേഷനിൽ ആക്ട് ആൻഡ് റൂളിൽ എത്ര ക്വസ്റ്റ്യൻസ് ആണ് നിങ്ങൾക്കുള്ളത് ഉണ്ട് എന്ന് പ്രതീക്ഷിക്കുന്നത്? ഒരുപാട് ക്വസ്റ്റ്യൻസ് ഒന്നുമില്ല. ദേവിക കോളേജിന്റെ ബുക്കിൽ നമ്മൾ സീരിയലി നമ്പർ ചെയ്തിട്ടാണ് ആക്ട് ആൻഡ് റൂളിന്റെ ക്വസ്റ്റ്യൻസ് അടിച്ചിരിക്കുന്നത്. ഏകദേശം 1800ഓളം ക്വസ്റ്റ്യൻസ് ആണ് ഈ ആക്ട് ആൻഡ് റൂളിന്റെ ഭാഗത്ത് നിന്ന് വരുന്നത്. ഓരോ ആക്ട് സെക്ഷൻസും ഓരോ റൂൾസും വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് വിശകലനം ചെയ്താണ് നമ്മൾ ആ ബുക്ക് തയ്യാറാക്കിയിരിക്കുന്നത്. അതിൽ ഏകദേശം 1800 ക്വസ്റ്റ്യൻസ് മാത്രമാണ് ഇതിലുള്ളത്, ആക്ട് ആൻഡ് റൂളിലുള്ളത്. പക്ഷേ കൺഫ്യൂസിംഗ് ആണ്. അതുകൊണ്ട് അത് നിരന്തരമായിട്ട് പഠിച്ചാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂ, ആക്ട് ആൻഡ് റൂള് വിജയിച്ചെടുക്കാൻ കഴിയുള്ളൂ. അപ്പൊ ആക്ട് ആൻഡ് റൂൾ നല്ല ഡീപ്പായിട്ട് നോക്കണം. പിന്നെ world cooperation, Germany, Japan, England, അങ്ങനെ വ്യത്യസ്ത രാജ്യങ്ങളിലെ കോപ്പറേറ്റീവ് മൂവ്മെന്റുകളെ കുറിച്ച് നമ്മുടെ പരീക്ഷയ്ക്ക് ക്വസ്റ്റ്യൻ വരാറുണ്ട്, അത് നോക്കണം. പിന്നെ Indian cooperative movement, Kerala cooperative movement, കുറച്ചധികം സ്ഥാപനങ്ങൾ പറഞ്ഞാൽ NCCT, NABARD, NCUI, SPCS പോലുള്ള കുറച്ച് സ്ഥാപനങ്ങളെ കുറിച്ച് നോക്കണം. കുറച്ച് പ്രൈമറി ലെവൽ സൊസൈറ്റികളെ കുറിച്ച്, കൺസ്യൂമർ, മാർക്കറ്റിംഗ്, ഹൗസിംഗ്, അങ്ങനെയുള്ള പ്രൈമറി ലെവൽ സൊസൈറ്റികളെ കുറിച്ച് നോക്കണം. അപ്പോൾ കാര്യമായ ഒരു പഠനം കോപ്പറേഷന്റെ ഭാഗത്ത് നിങ്ങൾ കാഴ്ചവെച്ച് ഒരു 4 മാസം കൊണ്ട് എന്ത് ചെയ്യണം, കോപ്പറേഷന്റെ ഭാഗം ഫുള്ളായിട്ട് പഠിച്ചു തീർക്കണം. അത് കഴിഞ്ഞിട്ട് വേണം നമ്മൾ എന്ത് പഠിക്കാൻ, ബാങ്കിങ്ങും അക്കൗണ്ട്സും പഠിക്കാൻ. അക്കൗണ്ട്സിനെ നിങ്ങൾ പൂർണ്ണമായി ഒഴിവാക്കരുത്. എന്തുകൊണ്ടാണ് അങ്ങനെ ഒഴിവാക്കരുത് എന്ന് പറയുന്നത് വെച്ചാൽ, സിലബസ് വന്നിട്ട് അതിൽ അക്കൗണ്ടൻസി ഉണ്ടെന്ന് വെച്ചാൽ ഒരിക്കലും സിലബസിന്റെ ആ കാലയളവിനുള്ളിൽ അക്കൗണ്ടൻസി പഠിച്ചെടുക്കുക എന്നുള്ളത് ഒരിക്കലും പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. അതുകൊണ്ട് അക്കൗണ്ട്സിനെ നിങ്ങൾ പൂർണ്ണമായി ഒഴിവാക്കരുത്. കഴിഞ്ഞ സിലബസ് മാത്രം വെച്ച് പഠിച്ചാൽ അത് ചിലപ്പോൾ ദോഷം ചെയ്യും. അതുകൊണ്ട് ബാങ്കിങ്ങും പഠിക്കണം, അക്കൗണ്ട്സും പഠിക്കണം. ബാങ്കിങ്ങിന്റെ കാര്യം പറയുമ്പോൾ നമ്മൾ ട്രഡീഷണൽ ബാങ്കിങ് ഉണ്ട്. ട്രഡീഷണൽ ബാങ്കിങ് പറഞ്ഞാൽ അതാണ് negotiable instrument act, bill of exchange, promissory note, cheque, mortgage തുടങ്ങിയ ഭാഗങ്ങൾ കൃത്യമായിട്ട് പഠിക്കണം. അതോടൊപ്പം തന്നെ മോഡേൺ ബാങ്കിങ്ങിലെ NPCIM, നമ്മുടെ ATM, KYC, AML, SARFAESI act, അങ്ങനെ മോഡേൺ ബാങ്കിങ്ങിന്റെ ഭാഗത്തു നിന്ന് എന്ത് ചെയ്യണം? കൃത്യമായ ഒരു പഠനം വേണം. ഓക്കെ, ഈ രണ്ട് മേഖലയിൽ നിന്നും കൃത്യമായിട്ട് പഠിച്ചാൽ ബാങ്കിങ് നമുക്ക് ഈസി ആയിട്ട് എന്ത് ചെയ്യാൻ പറ്റും? വിജയിക്കാൻ പറ്റും. അക്കൗണ്ടൻസി എന്ന് പറഞ്ഞാൽ അറിഞ്ഞെന്നെ പഠിക്കണം. ആ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് ഡെബിറ്റും ക്രെഡിറ്റും ജേണൽ എൻട്രീസും എല്ലാം കൃത്യമായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് അക്കൗണ്ടൻസി പഠിക്കുന്ന ഒരാൾക്ക് പരീക്ഷാ ഹാളിൽ ഏത് രീതിയിൽ അക്കൗണ്ടൻസിയുടെ ക്വസ്റ്റ്യൻ വന്നാലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? വിജയിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ പഠനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോപ്പറേഷൻ ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് എത്രയും വേഗം കോപ്പറേഷൻ തീർത്ത് റിവിഷന്റെ ലെവലിലേക്ക് മാറണം. അതോടൊപ്പം തന്നെ ബാങ്കിങ്ങും അക്കൗണ്ട്സും എന്ത് ചെയ്യണം? പഠിച്ചു പോകണം. ഇനി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സബ്ജക്ട് പറയാം. 100% പരീക്ഷയ്ക്ക് വരുമെന്ന് ഉറപ്പുള്ള മറ്റൊരു സബ്ജക്റ്റാണ് IT and cyber law. അത് നിങ്ങൾ ഇപ്പം തന്നെ ഈ കോപ്പറേഷൻ പഠിക്കുന്നതിൻ്റെ കൂടെ തന്നെ IT and cyber ലോയും കൂടി എന്ത് ചെയ്യണം? പൂർണ്ണമായും പഠിച്ച് റിവിഷന്റെ നിലവാരത്തിലേക്ക് മാറണം. പരീക്ഷയുടെ ഡേറ്റ് ഒക്കെ ആകുമ്പോഴേക്കും നമ്മൾ കോപ്പറേഷനും ഈ പറഞ്ഞ IT and cyber ലോയും ഫുള്ളായിട്ട് പഠിച്ചു കഴിഞ്ഞിട്ടാവണം റിവിഷൻ ചെയ്യുമ്പോൾ. കൂടാതെ ബാങ്കിങ്ങിലെ മോഡേൺ ബാങ്കിങ്ങും ഈ പറഞ്ഞ ട്രഡീഷണൽ ബാങ്കിങ്ങിന്റെ കാര്യങ്ങളെ കുറിച്ചും എന്ത് ചെയ്യണം? കൃത്യമായിട്ട് പഠിച്ചു പോകണം. ഓക്കെ, അപ്പം നമ്മുടെ പഠനത്തിന്റെ സ്ട്രാറ്റജി എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും എന്തുതന്നെയായിരിക്കണം? കോപ്പറേഷൻ, അക്കൗണ്ട്സ്, ബാങ്കിങ്, ഈ മൂന്ന് വിഷയങ്ങൾക്കും പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള പഠനം തന്നെ ആയിരിക്കണം. അതിൽ കോപ്പറേഷൻ എന്ത് ചെയ്യണം? എത്രയും വേഗം പഠിച്ചു കഴിയണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് സിലബസ് വന്നിട്ട് പുതുതായിട്ട് എന്തെങ്കിലും സിലബസ് അതിൽ ഉൾപ്പെടുന്നുണ്ടെങ്കിൽ പഠിക്കാനുള്ള സമയം കിട്ടുകയുള്ളൂ. ഒരു എക്സാമ്പിൾ പറഞ്ഞുതരാം. KS card ബാങ്കിന്റെ പരീക്ഷ, Kerala cooperative agriculture and rural development ബാങ്കിന്റെ പരീക്ഷയ്ക്ക് നമ്മളിതുപോലെ കോപ്പറേഷൻ, അക്കൗണ്ട്സ്, ബാങ്കിങ് ആയിരിക്കും എന്ന് പ്രതീക്ഷിച്ച് വളരെയധികം പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ സിലബസ് വന്നപ്പോൾ അവിടെ ഫിനാൻസ് എന്നുള്ള ഒരു ടോപ്പിക്കാണ് വന്നത്. എന്നിട്ട് ഇൻകം ടാക്സ് പോലുള്ള കുറച്ചധികം ക്വസ്റ്റ്യൻസ് ആണ് നമ്മുടെ പരീക്ഷയ്ക്ക് ചോദിച്ചത്. അതുകൊണ്ട് തീർച്ചയായിട്ടും പുതുതായിട്ട് എന്തെങ്കിലും സിലബസ് വരികയാണെങ്കിൽ ആ സമയത്ത് പഠിച്ചെടുക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? കുറച്ച് സമയം നമ്മൾ തീർച്ചയായിട്ടും കണ്ടിരിക്കണം. ആ KS card ബാങ്കിന്റെ പരീക്ഷയ്ക്ക് ദേവിക കോളേജിൽ ഉജ്ജ്വല വിജയമായിരുന്നു. ആദ്യത്തെ 10 റാങ്കിൽ 4 റാങ്ക് ദേവിക കോളേജിനായിരുന്നു. അങ്ങനെ ഉജ്ജ്വല വിജയം നേടിയിട്ടുണ്ടായിരുന്നു. 2013 പരീക്ഷയ്ക്ക് ദേവിക കോളേജിൽ നിന്ന് ഇൻസ്പെക്ടർമാർ ധാരാളം, 92-ലധികം ഇൻസ്പെക്ടർമാർ ദേവിക കോളേജിൽ നിന്ന് കോപ്പറേറ്റീവ് ഡിപ്പാർട്ട്മെന്റിൽ ഇപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്. 2018 ഒന്നാം റാങ്ക് ഉൾപ്പെടെ നേടിക്കൊണ്ട് ദേവിക കോളേജ് കേരളത്തിലെ ഏറ്റവും അധികം ഉദ്യോഗാർത്ഥികളെ വിജയിപ്പിച്ച ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ദേവിക കോളേജായി മാറി. ഓക്കെ, ഏതൊരു സഹകരണ പരീക്ഷ എടുത്താലും കേരളത്തിൽ നിന്നും ഏറ്റവും അധികം വിദ്യാർത്ഥികൾ വിജയിക്കുന്നത് ദേവിക കോളേജിൽ നിന്നാണ്. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ ഇവിടെ എന്താണോ പഠിക്കേണ്ടത്, എങ്ങനെയാണോ പഠിക്കേണ്ടത്, അത് ഏതളവിൽ പഠിക്കണം എന്ന് വ്യക്തമായ ഒരു ധാരണയോടുകൂടിയാണ് ഞാൻ നിങ്ങൾക്ക് ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്നത്. മറ്റൊരു കാര്യം കൂടി വിനീതമായി ഓർമ്മിപ്പിക്കട്ടെ നിങ്ങളെ. ദേവിക കോളേജിൽ ജോയിൻ ചെയ്യുന്ന നിങ്ങൾ ഞങ്ങളുടെ കസ്റ്റമറായിട്ടൊന്നുമല്ല നമ്മളിവിടെ ട്രീറ്റ് ചെയ്യുന്നത്, നിങ്ങൾ ഞങ്ങളുടെ സ്റ്റുഡൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇവിടുന്ന് പറയുന്ന കാര്യങ്ങൾ അനുസരിക്കാൻ നിങ്ങൾ തീർച്ചയായിട്ടും ബാധ്യസ്ഥരാണ്. അങ്ങനെ ഒരു സ്റ്റുഡൻ്റ് ആണ് എന്നുള്ള മെന്റാലിറ്റിയുള്ള ആൾക്കാർ മാത്രം ദേവിക കോളേജിൽ ജോയിൻ ചെയ്താൽ മതി. അല്ലാതെ ഞാൻ നിങ്ങളുടെ വാല്യൂബിൾ ആയിട്ടൊരു കസ്റ്റമറാണ്, എന്നെ ചീത്ത പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നഷ്ടമാണ്, ആ ഒരു കൺസെപ്റ്റ് ഒന്നും ദേവിക കോളേജിനില്ല. ദേവിക കോളേജിന് വളരെ പരിമിതമായ പരസ്യ പ്രചരണങ്ങൾ മാത്രമേ ഉള്ളൂ. ഇവിടുന്ന് ജയിച്ചു പോയ കുട്ടികൾ റെക്കമെൻഡ് ചെയ്ത് വരുന്ന കുട്ടികൾ തന്നെയാണ് നമുക്ക് ദേവിക കോളേജിലുള്ളത്. അല്ലാതെ ദേവിക കോളേജ് വളരെ വളരെ കാടടച്ച് പരസ്യം ചെയ്ത് കുട്ടികളെ ഞങ്ങളിലേക്ക് ആകർഷിച്ച് എന്താ പറയുക, നിങ്ങളിൽ നിന്നും കൂടുതൽ ബെനിഫിറ്റ് ആകണമെന്നൊന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. ഇവിടെ വരുന്ന കുട്ടിക്ക് തീർച്ചയായിട്ടും ജോലി വാങ്ങി കൊടുക്കുക എന്നുള്ളതാണ് ദേവിക കോളേജിന്റെ മെന്റാലിറ്റി. അത് നിങ്ങൾക്ക് കഴിഞ്ഞ കുറേയധികം വർഷങ്ങളായിട്ട് ദേവിക കോളേജിൽ പഠിച്ച ഏതൊരു വിദ്യാർത്ഥിയോട് ചോദിച്ചാലും അറിയാം.
നിങ്ങളെ ഞാൻ തീർച്ചയായിട്ടും കസ്റ്റമർ ആയിട്ടല്ല കണക്കാക്കുന്നത്, നിങ്ങളെ ഞാൻ സ്റ്റുഡൻ്റ് ആയിട്ടാണ് കണക്കാക്കുന്നത്. ആ ഒരു ബോധ്യം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉണ്ടായിരിക്കണം. അതുകൊണ്ട് ദേവിക കോളേജിൽ നിന്ന് ഫോൺ ചെയ്ത് ചീത്ത പറയുന്നൊന്നും ആരും പറയണ്ട. ഇവിടെ പരീക്ഷ എഴുതിയില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫോളോ അപ്പ് ഉണ്ടാകും. പരീക്ഷ എഴുതിയില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ വിളിക്കും, എന്തുകൊണ്ടാണ് പരീക്ഷ എഴുതാത്തതെന്ന് ചോദിക്കും. ഇമ്പോസിഷൻ വരെ എഴുതിക്കാറുണ്ട് കേട്ടോ. ഇമ്പോസിഷൻ എഴുതി വാട്സപ്പിൽ അയക്കാൻ പറയാറൊക്കെ ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ദേവിക കോളേജിലേക്ക് കൃത്യമായ ഒരു പ്ലാനിങ്ങോട് കൂടി പഠിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഞങ്ങളുടെ ക്ലാസ്സുകൾ നെക്സ്റ്റ് ആഴ്ച മുതൽ തുടങ്ങുന്നുണ്ട്. അപ്പോൾ ദേവിക കോളേജിൽ നിന്നും കഴിഞ്ഞ DCBയുടെ പരീക്ഷ, അപ്പോൾ Kerala Bank ഇപ്പോഴല്ലേ വന്നുള്ളൂ, DCBക്ക് വിജയിച്ച ആളുകളുടെ ലിസ്റ്റാണിത്. ആദ്യത്തെ 25 റാങ്കിൽ ഉൾപ്പെട്ട ആളുകളാണിത്. പാലക്കാട് ജില്ലയിൽ നിന്ന് പ്രദീപ് 3-ാം റാങ്ക് വാങ്ങി, ഉണ്ണികൃഷ്ണൻ 5-ാം റാങ്ക് വാങ്ങി, അതോടൊപ്പം തന്നെ 8-ാം റാങ്ക്, മലപ്പുറം DCBയിൽ 5-ാം റാങ്ക്, തൃശ്ശൂർ DCBയിൽ 4-ാം റാങ്ക്, പാലക്കാട് DCBയിൽ 9, 12, 16, 13 റാങ്കുകൾ, തൃശ്ശൂർ DCBയിൽ 13, 18, പിന്നെ 19-ാം റാങ്ക്, പാലക്കാട് DCBയിൽ 19-ാം റാങ്ക്, 16-ാം റാങ്ക്, 24-ാം റാങ്ക്. ഇതൊക്കെ ദേവിക കോളേജിൽ ആദ്യത്തെ 25 റാങ്കിൽ ഉൾപ്പെട്ട ആളുകളുടെ പേര് വിവരങ്ങളാണ്. അപ്പോൾ കഴിഞ്ഞ പരീക്ഷയിൽ വളരെ കുറച്ച് ആളുകൾക്ക് മാത്രമാണ് DCBയിൽ നിയമനം കിട്ടിയിട്ടുണ്ടായിരുന്നത്. ആ നിയമനം കിട്ടിയതിലെ മോസ്റ്റ് വിദ്യാർത്ഥികളും എവിടുന്നായിരുന്നു? ദേവിക കോളേജിൽ നിന്നായിരുന്നു. എന്തുകൊണ്ടാണ് പാലക്കാട്, തൃശ്ശൂർ DCBകളിൽ മാത്രം ദേവിക കോളേജിലെ കുട്ടികളെന്ന് ചോദിച്ചാൽ, അന്ന് ഞങ്ങൾക്ക് പാലക്കാടും തൃശ്ശൂരും ഡയറക്റ്റ് ക്ലാസ്സുകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്, ഓൺലൈൻ ക്ലാസ് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവിടെ വന്ന മോസ്റ്റ് കുട്ടികളും വിജയിച്ചിട്ടുണ്ടായിരുന്നു. ഉജ്ജ്വല വിജയമായിരുന്നു കഴിഞ്ഞ DCBയുടെ പരീക്ഷയ്ക്ക് ദേവിക കോളേജ് കരസ്ഥമാക്കിയത്. അതോടൊപ്പം തന്നെ KS card ബാങ്കിന്റെ പരീക്ഷ ആദ്യത്തെ 10 റാങ്കിൽ 4 റാങ്ക് ഉൾപ്പെടെ നേടിക്കൊണ്ട് ഉജ്ജ്വല വിജയം നേടി. കഴിഞ്ഞ 2 ഇൻസ്പെക്ടറുടെ പരീക്ഷയ്ക്ക് ഉജ്ജ്വല വിജയം ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ LD clerk apex സൊസൈറ്റിയിൽ 1-ാം റാങ്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു. 1-ാം റാങ്ക്, 5-ാം റാങ്ക്, അങ്ങനെ നിരവധി പരീക്ഷകൾ ജയിച്ചിട്ടുണ്ടായിരുന്നു. ഇത് മുഴുവൻ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടറായിട്ട് ജോലിയിൽ കയറിയ ആളുകളാണ്. 2013 എക്സാമിന് നോട്ടിഫിക്കേഷൻ പ്രകാരമുള്ള പരീക്ഷയ്ക്ക് കോപ്പറേറ്റീവ് ഇൻസ്പെക്ടറായിട്ട് ജോലി നേടിയ ആൾക്കാരെ അന്ന് സമയത്ത്, അന്ന് ഞങ്ങൾക്ക് 66 തവണയായിരുന്നു ഒന്നാം റാങ്ക്. ഇന്നത് 477 തവണ ഒന്നാം റാങ്ക് എന്നുള്ള ചരിത്ര നേട്ടത്തിലാണ് ദേവിക കോളേജ് നിൽക്കുന്നത്. അന്ന് ഈ ബ്രോഷർ അടിക്കുമ്പോൾ സഹകരണ പരീക്ഷകളിൽ 66 തവണയായിരുന്നു ഒന്നാം റാങ്ക്. ഇത് മുഴുവൻ കേരള ബാങ്കിലും, ഇപ്പോഴത്തെ കേരള ബാങ്കിലും പണ്ടത്തെ DCBയിലും ഇൻസ്പെക്ടറിലും കയറിയ ആൾക്കാരാണ്. പിന്നെ ആ സമയത്ത് വിജയിച്ച സർവീസ് ബാങ്കിൽ വിജയിച്ച ആളുകളുടെ ഫോട്ടോസും ഇതൊക്കെയാണ് അന്ന് കാലത്ത് കേട്ടോ. ഈ 66-ാം റാങ്ക് നേടുന്ന സമയത്ത് ഈ പറഞ്ഞ വിജയിച്ച ആളുകളുടെ ഫോട്ടോസാണിത്. ഇതിൽ പലരും ഇന്ന് ഇൻസ്പെക്ടറാണ്. ഇവിടെ രജിത, പ്രിൻസി എല്ലാം ഇൻസ്പെക്ടറാണ്. ഇന്ന് ഈ പറഞ്ഞ ഫോട്ടോയിൽ കാണുന്ന പലരും ഇൻസ്പെക്ടറോ അല്ലെങ്കിൽ മറ്റു വലിയ പോസ്റ്റുകളിലോ എത്തിയിട്ടുള്ള ആളുകളാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്കും വിജയിക്കാം. നമ്മളിവിടെ ഒരു കൃത്യമായ ഒരു പ്ലാനിങ്ങോട് കൂടി തന്നെയാണ് നിങ്ങൾ എന്ത് ചെയ്യണത്, ദേവിക കോളേജിൽ തയ്യാറാക്കുന്നത്. പുതിയ 3 ബുക്കുകൾ ഇൻസ്പെക്ടർ കേരള ബാങ്കിന്റെ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. ഒരു 3 എണ്ണം കൂടി എന്ത് ചെയ്തിട്ടുണ്ട്, പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ദേവിക കോളേജിൽ ജോയിൻ ചെയ്യുന്ന കുട്ടികൾക്ക് നമ്മുടെ ആപ്പ് വഴി ചോയ്സ് ക്വസ്റ്റ്യൻസ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. എല്ലാം നിങ്ങൾക്ക് എക്സാം പോലെ എന്ത് ചെയ്യാം, എഴുതി നോക്കാം. എല്ലാ ക്വസ്റ്റ്യനും ചോയ്സ് ഇട്ടിട്ടാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. പ്രോപ്പറായിട്ട് ഒരു സ്റ്റഡി പ്ലാനോട് കൂടിയാണ് ദേവിക കോളേജ് ക്ലാസ്സുകൾ കണ്ടക്ട് ചെയ്യുന്നത്. നിങ്ങൾ ഒരിക്കൽ കൂടി ദേവിക കോളേജിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. Okay, thank you.